നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് വിജയ് വിധി. നമ്മുടെ മലയാളികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കരിയർ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കേരളീയം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താറുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറി ആയിട്ടാണ് ഞങ്ങൾ കവർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന അതുപോലൊരു ബിസിനസ് ഓൺട്രപ്രണറിനെയാണ്, രതീഷ് മേഞ്ചേരി മോനി. നമ്മുടെ മലയാളികളുടെ ഇടയിലൊക്കെ ഈ പേര് വളരെ സുപരിചിതമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ നമ്മുടെ കട എന്ന് പറയുന്ന കടയും ഹോൾ ഹോല റിസോർട്ട്സും പിന്നെ ഫ്രൂട്ട്സില്ല, പിന്നെ ഐ ടിക്കാരുടെ ഇടയിൽ കോമൺ ആയിട്ടുള്ള ആപ്പ് ഫാബ്സ് ടെക്നോളജി എന്ന പേരുകൾ, അങ്ങനെ വേണ്ട ധാരാളം ബിസിനസ് സ്ഥാപനങ്ങളുടെ ഒരു തലവൻ തന്നെയാണ് രതീഷ്. ഒരു I T software പ്രൊഫഷണലായിട്ട് നാട്ടിൽ കുറേ വർഷം എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഇവിടെ എത്തി സ്വന്തമായിട്ട് തുടങ്ങുകയും ധാരാളം ആളുകൾക്ക് അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിന് ഈ അടുത്തിടെ രണ്ട് ആ, മികച്ച അവാർഡുകൾ കിട്ടി. ഒന്ന് ഇസ്താൻബുളിൽ വെച്ച് തന്നെ ബുർജ് സിഇഒ അവാർഡും പിന്നെ നമ്മുടെ ടൊറോണ്ടോയിലെ Business Elite forty under forty അവാർഡും ഒക്കെ ലഭിക്കുകയുണ്ടായി. ഒത്തിരിയധികം ആളുകൾക്ക് അവസരങ്ങൾ ഒരുക്കുകയും അതുപോലെ തന്നെ നമ്മൾ മലയാളികൾക്ക് വളരെയധികം ഇൻസ്പിറേഷനും കൂടെയാണ് രതീഷ്. രതീഷിന്റെ ഈ ഒരു ജീവിത യാത്ര, കാനഡയിൽ സക്സസ്ഫുൾ ആയിട്ട് എത്തിയതിന്റെ ആ ഒരു ആ, എന്താ പറയുക, മൈൽ സ്റ്റോൺ ജേർണി, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കേൾക്കാം രതീഷിന്റെ നിന്ന് തന്നെ വിജയവീഥി എന്ന ഈ സെഗ്മെന്റിലൂടെ.
ആ, എന്റെ സ്വദേശം തൃശ്ശൂരാണ്. ആ, ഞാൻ കാനഡയിലോട്ട് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലാണ്. ബൈ പ്രൊഫഷൻ ഞാനൊരു എഞ്ചിനീയറാണ്. ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് ഗ്രാജുവേറ്റഡ് ആയത്. കമ്പ്യൂട്ടർ സയൻസിലായിരുന്നു ഗ്രാജുവേഷൻ. ഗ്രാജുവേഷന് ശേഷം ആ, ഞാൻ വർക്ക് ചെയ്തിരുന്നത് ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലായിരുന്നു. ആ, വരുന്നതിന് മുമ്പ് ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് സെയിം ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്തിരുന്നു. ഈ വർക്കിന്റെ പാർട്ടായിട്ട് എനിക്ക് ഗ്ലോബലി ഒരുപാട് സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. Part of technical demo, sales demo, pre sales demo എന്നുള്ളതിനൊക്കെ എന്നതിന്റെ എല്ലാം ഭാഗമായിട്ട്. അപ്പോൾ ഈ ട്രാവൽ ചെയ്തിരുന്ന സമയത്ത് ഏഹ് കുടുംബം ഒരു സ്ഥലത്ത് നിൽക്കുക, ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുക, ആഹ് അങ്ങനത്തെ ഒരു ചുറ്റുപാടായിരുന്നു. അപ്പോൾ നോർമലി നമ്മുടെ മനസ്സിൽ തോന്നുന്നില്ല, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സെറ്റിൽ ആവണം. അത് ഏത് സ്ഥലമാണെന്ന് ഇങ്ങനെ അന്വേഷിച്ച് നോക്കി നടക്കുമ്പോൾ നോർത്ത് അമേരിക്കയാണ് അതിന് പറ്റിയൊരു സ്ഥലം, നമ്മുടെ പ്രൊഫഷന് പറ്റിയതെന്ന് തോന്നി. യു എസ് ആയിരുന്നു ടാർഗറ്റഡ് മാർക്കറ്റ്. പക്ഷേ യു എസിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നതിനുള്ള ഒരു ഈസിയസ്റ്റ് പാത്തായിട്ട് എനിക്ക് തോന്നിയത് കാനഡയായിരുന്നു. അതുകൊണ്ട് കാനഡ ചൂസ് ചെയ്തു, കാനഡയിലോട്ട് വന്നു.
ആ, കാനഡയിലെ തുടക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ആഗ്രഹം ഇവിടെ വന്നൊരു ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു. എൻ്റെയും ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ആദ്യം തപ്പിയത് ഒരു സോക്കർ കളിക്കാൻ വല്ല ഗ്രൗണ്ട് ഉണ്ടോ എന്നുള്ളതാണ്. Because soccer ഒരു പാഷനായിരുന്നു. അപ്പോൾ ജോലി എന്തായാലും കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതിനുള്ള ആ, കാരണം എന്താണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റീൻ ഇയേഴ്സുള്ള എക്സ്പീരിയൻസും അതൊരു സോളിഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല എനിക്ക് പുറം രാജ്യങ്ങളെക്കുറിച്ച് ഇവിടെ എത്തുന്നതിനൊക്കെ മുമ്പ് തന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഫീൽഡ് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആ, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ഉണ്ടായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു വന്ന് within two weeks I landed with three jobs in all three major banks. Okay, അതിനകത്ത് ഒരെണ്ണം ഞാൻ ചൂസ് ചെയ്തു. ആ, അങ്ങനെയായിരുന്നു എൻ്റെ ബിഗിനിങ് ഇവിടെ. ജോലി കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ സിക്സ് മന്ത്സ് എന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഇവിടെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സിക്സ് മന്ത്സ് ആയിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കിയത്. ആഹ് വരിക, എല്ലാവരെ പോലെ ആഗ്രഹം പോലെ വീട് മേടിക്കുക, സെറ്റാവുക എന്നുള്ളതായിരുന്നു. അത് സിക്സ് മന്ത്സിനകത്ത് എനിക്ക് ആഹ് എല്ലാ എൻ്റെ ലക്ക് കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റി. ആഹ് ഇവിടെ വരുമ്പോൾ തന്നെ എനിക്ക് ക്ലിയർ കട്ടായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു എന്റർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. ഞാൻ by end of twenty fifteen ഞാൻ ചെറിയതായിട്ട് ചെറിയ ചെറിയ പ്രോജക്ട്സ് അതിനെക്കുറിച്ച് അന്വേഷിച്ച് തുടങ്ങി. ആഹ് എനിക്ക് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഔട്ട്സൈഡ് പ്രോജക്റ്റ് എനിക്ക് എൻ്റെ ക്രാക്ക് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ് ഞാൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അതിനകത്ത് ഞാൻ ആ, എൻ്റെ ഉള്ള ജോലിയിൽ നിന്നതുകൊണ്ട് തന്നെ ഇതിന് അഡീഷണൽ ടൈം കണ്ടെത്തി വർക്ക് ചെയ്ത് ഒരു മൂലധനം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു first and prime most important ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ള ഇൻകം സോഴ്സ് ഞാൻ കളഞ്ഞില്ല. അത് അതിൽ നിന്നുകൊണ്ട് തന്നെ അഡീഷണൽ ടൈം ഇട്ട് ആഹ് എന്താ പറയുക, ഒരു ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരുന്നു ഫസ്റ്റ് ടാർഗറ്റ്. എനിക്കതൊരു ത്രീ ഫോർ മന്ത്സ് എനിക്ക് ഞാൻ ആ അഡീഷണൽ പ്രോജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്തു. എനിക്ക് ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാൻ പറ്റി വിത്തൗട്ട് എനി കോസ്റ്റ്. ഓൺലി എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമായിരുന്നു അതിനകത്തുള്ള മൂലധനം. അപ്പോൾ പ്രത്യേകിച്ച് <laughs> മുടക്കുമുതലൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ക്യാഷ് ഫ്ലോ കയ്യിൽ ഒരു മൂന്ന് മാസം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഈ സോഫ്റ്റ്വെയർ കമ്പനി ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഒരു പ്രോജക്റ്റ് ക്ലിക്ക് ആയപ്പോൾ എനിക്ക് തോന്നി ഇതിനെ ഒരു എന്റേതായിട്ടുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ടായിരുന്നു. അതായത് ഐ ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ മേഖലയിലോട്ട് കടക്കാം എന്ന് ഇങ്ങനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എൻ്റെ ഒരു പാർട്ട്ണർ ഇവിടേക്ക് പി ആർ ആയി വന്നത്. അപ്പോൾ ആ പാർട്ട്ണർ ഞാനും കൂടി നാട്ടിൽ ആക്ച്വലി ഞങ്ങൾ വർക്ക് ചെയ്തൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രെയി സോഫ്റ്റ്വെയർ ട്രെയിനിങ്സും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു, ഇൻറ്റേർണൽ കമ്പനിക്കകത്ത് തന്നെ. അപ്പോൾ ആ പാർട്ട്ണർ ഇവിടെ വന്നപ്പോൾ I bring this idea, why don't we start the same idea here in Canada എന്ന് വെച്ചാൽ ഒരുപാട് പേര് ജോലി കിട്ടാതെ അല്ലെങ്കിൽ ഏത് ഡയറക്ഷനിൽ പോകാൻ പറ്റുമെന്നറിയാതെ നിൽക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈസി ആയിട്ട് ഇവിടെ കുറച്ച് അട്രാക്റ്റീവായിട്ട് സാലറി കിട്ടുന്ന ഒരു മേഖല I T ആയതുകൊണ്ടും അതിൻ്റെ നമുക്ക് സ്കില്ലുള്ളതുകൊണ്ടും നമുക്കത് ട്രെയിനിങ് എങ്ങനെ പ്രൊവൈഡ് ചെയ്യണമെന്ന് അറിയുന്നതുകൊണ്ടും ഞാനത് ഈ പറഞ്ഞ ഫ്രണ്ടിനടുത്ത് ഡിസ്കസ് ചെയ്തു. ഞങ്ങളുടെ സെക്കൻഡ് സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യു എ ഗുരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ സംരംഭത്തിൽ തന്നെ തുടങ്ങാം. അത് ആപ്പ് ഫാബ്സ് ഇൻകോർപ്പറേഷൻ ഒരു I T കമ്പനിയാണ്. I T services and products ആണ് അതിൻ്റെ മെയിൻ പ്രോജക്ട്സ്. സർവീസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നിഷായിട്ടുള്ള ഏരിയയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. മെയിൻലി ഫിൻടെക് ഏരിയയിൽ ഗൈഡ് വയർ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് പോർട്ടൽസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. അപ്പോൾ അതൊരു നമ്മുടെ ഒരു ഏരിയയാണ്. പിന്നീടുള്ളത് ലീഗൽ സൈഡ്, പിന്നെ കുറച്ച് ബാങ്കിങ് സൈഡ്. ഇത്രയാണ് ഫിൻടെക് സൈഡിലുള്ളത്. ഇതുകൂടാതെ തന്നെ നമുക്ക് പ്യുവർ എഞ്ചിനീയറിംഗ് സൈഡിലുള്ള കുറച്ച് പ്രോജക്ട്സ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമ്മളൊരു എഞ്ചിനീയറിംഗ് വിങ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ബേസിക്കലി. അത് കുറച്ചുകൂടി ഹൈ എൻഡ് ആണ്. അതായത് എയറോസ്പേസ് എൻജിൻസ്, അതുപോലെ ന്യൂക്ലിയർ ഡിവിഷൻസ്, ഇതിലുള്ള കുറച്ച് എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയൽ പ്രോസസ്സ് ഓട്ടോമേഷൻ്റെ കുറച്ച് എക്സ്പെർട്ടൈസ് നമുക്കുണ്ട്. അപ്പോൾ അതിനുള്ളൊരു വിങ്ങും നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് I T സൈഡിൽ. പിന്നെ I T training ഇൻസ്റ്റിറ്റ്യൂട്ടാണ് രണ്ടാമത്തെ സംരംഭം. അത് ക്യു എ ഗുരു എന്നാണ് അതിൻ്റെ പേര്. അത് basically software Q A automation എന്നുള്ളൊരു ഫീൽഡ് ഈ പറഞ്ഞ കാനഡയിൽ ഇത്തിരി ഹോട്ടാണ്. മാത്രമല്ല ഒരു I tick I T related ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ജോബിലോട്ട് ലാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈസി ആയിട്ട് ലേൺ ചെയ്യാനും അതുപോലെ ജോബ് ക്രാക്ക് ചെയ്യാനും പറ്റുന്നൊരു ഫീൽഡാണ്. ഈസി എന്ന് പറയുമ്പോൾ അത് വെറുതെ ഈസി അല്ല, ബട്ട് നമ്മൾ പറയുന്നൊരു പാത്തിൽ കൂടെ ലേണിംഗ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് ഈസി ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് ഏകദേശം മോർ ദാൻ ഒരു ഫൈവ് ഹൺഡ്രഡ് ആൾക്കാർക്ക് ഈ ഇത് വഴി, ഈ ട്രെയിനിങ് വഴി ജോബ് നേടാൻ പറ്റിയിട്ടുണ്ട് കനേഡിയൻ മാർക്കറ്റിൽ. പിന്നെ മൂന്നാമത്തെ സംരംഭം ഫ്രൂട്ട്സില്ല എന്നുള്ളതാണ്. അത് ആക്ച്വലി ഒരു ഫുഡ് ആൻഡ് ബ്യൂറേജസിൻ്റെ ഒരു ചെയിനാണ്. അപ്പോൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ freshly made slushies and juices, പിന്നെ കുറച്ച് ഡീറ്റോക്സ് പ്രോഡക്ട്സ്, അഗെയിൻ ജ്യൂസസ്, പിന്നെയുള്ളത് എന്താ പറയുക അസായി ബെറി, ബ്രസീലിലെ ആമസോണിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ്, പിന്നെ കുറച്ച് ബൗൾസ് ആൻഡ് ബബിൾ ടീ. ഇത്രയും ലൈൻ ഓഫ് ഏകദേശം more than two hundred products ഉള്ള ഒരു ഒരു ഫ്രൂട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചെയിനാണ് ഫ്രൂട്ട്സില്ല എന്ന് പറയുന്നത്. നമുക്കൊരു മെയിൻ ഫോക്കസ് ഉള്ള ഒരു ഒരു സംരംഭമാണത്.
അത് നെക്സ്റ്റ് ഇയറിൽ അത് ഒരുപാട് ബ്രാഞ്ചസ് കൊണ്ടുവന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് അതിൻ്റെ ആഗ്രഹം. പിന്നെയുള്ള സംരംഭം ഹോള റിസോർട്ട്സ് ആണ്. അപ്പോൾ അതിനകത്ത് basically short time rentals, long time rentals and Airbnb, ഈ ഒരു മൂന്ന് കാറ്റഗറിയിലുള്ള ഹോംസ് ആൻഡ് റിസോർട്ട്സ് ആണ് നമ്മൾ ഹോള റിസോർട്ട്സ് എന്നുള്ളതിൻ്റെ അണ്ടറിൽ വരുന്നത്. നമുക്ക് മോർ ദാൻ ഫിഫ്റ്റീൻ പ്രോപ്പർട്ടീസ് ഇതിന് അണ്ടറിൽ ഇപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് ടോട്ടലി. അത് കഴിഞ്ഞിട്ടുള്ള സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട എൻ കെ റെസ്റ്റോ ബാർ. അത് ആക്ച്വലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഗ്രോസറി പ്ലസ് ടേക്ക് ഔട്ട് ആയിരുന്നു. അതിനിപ്പോൾ കൺവേർട്ട് ചെയ്തിട്ട് dining plus L L B O എന്നുള്ളൊരു മോഡലോട്ട് മാറ്റുന്നുണ്ട്. അതാണ് അടുത്ത സംരംഭം. പിന്നെയുള്ളത് വി എം ആർ റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് കമ്പനിയാണ്. എൻ്റർടൈൻമെൻറ്റ് കമ്പനിയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ഈവൻറ്റ്സ് ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങളൊരു ഈവൻറ്റ് ഓൾറെഡി ചെയ്തു, കനഡിയൻ മലയാളി ഐഡൽ എന്നുള്ളൊരു പ്രോഗ്രാം. അടുത്ത സംരംഭങ്ങൾ ഇങ്ങനെ അണിയറയിൽ ഡിസ്കഷൻസ് ഇൻ പ്രോഗ്രസ്. വരുന്ന വർഷങ്ങളിൽ ഒരു ബിഗ് പ്രോജക്റ്റ് ഞങ്ങൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീസെൻ്റായിട്ട് തുടങ്ങിയിട്ടുള്ള കെയർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഹെൽത്ത് കെയറിനുള്ളൊരു ഒരു ആപ്പാണ്. ആക്ച്വലി കാനഡയിലുള്ളൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് ഈ ഹെൽത്ത് കെയർ സ്റ്റാഫിൻ്റെ ഷോർട്ടേജസ്, കാഷ്വൽ സ്റ്റാഫിൻ്റെ ഷോർട്ടേജസ്, അതുപോലെ R N, R P N, അതുപോലെ ഒരു നാലഞ്ച് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ് കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഷോർട്ടേജസ് പല ഹോസ്പിറ്റൽസിലും കെയർ സെൻറ്റേഴ്സിലും നേരിട നേരിട്ടിരുന്നു ഒരു സമയത്ത്. ഇപ്പോഴും അതൊരു നോർത്ത് അമേരിക്കയിലത്തെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു kind of Uber like concept, mobilizing nurses through this app, ഫെസിലിറ്റീസിനും ഇവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഓൾറെഡി ലോഞ്ച് ചെയ്തു. നോവസ്കോഷ്യയിലൊരു പത്തോളം ഫെസിലിറ്റീസ് ഓൾറെഡി ഇപ്പോൾ ഈ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറോളം നേഴ്സസ് ഇതിൻ്റെ അണ്ടറിൽ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ എക്സ്പാൻഷനാണ് ഇനി അടുത്ത അടുത്ത ഒരു അടുത്തൊരു ഫ്യൂ ഇയേഴ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതൊരു നല്ല സംരംഭമായിട്ട് വരാൻ സാധ്യതയുള്ളൊരു ഒരു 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 എന്താ പറയുക ഒരു ആപ്പ് ഐഡിയയാണ് ഹെൽത്ത് കെയർ സൈഡിൽ. അപ്പോൾ ഇത്രയാണ് എൻ്റെ സംരംഭങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഒരു ലാസ്റ്റ് സിക്സ് ഇയറിലെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് Canada is a land of opportunities. എൻ്റെ പോർട്ട്ഫോളിയോ തന്നെ അതിനൊരു എക്സാമ്പിളാണ്. ഞാൻ ഒന്നും നാട്ടിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ടില്ല, എല്ലാം ഇവിടെ തന്നെയാണ് ബിൽഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരിക്കലും കാനഡയെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. അതിൻ്റെ റിയൽ ഫാക്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഇവിടെ ബിസിനസ് ചെയ്യാനായിട്ട് ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള ഒരു എക്കോസിസ്റ്റം ഉണ്ട്. അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്ന് മാത്രം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്ലറിഷ് ആവാനായിട്ട് വളരെ ഈസിയാണ്.
ചലഞ്ചസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിട്ടിക്കൽ അങ്ങനത്തെ ചലഞ്ചസ് ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. ബട്ട് എല്ലാ ബിസിനസ്സിനും അതിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ സ്ട്രാറ്റജിക്കലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ. ചിലത് വർക്കൗട്ട് ആവില്ല, ചിലത് വർക്കൗട്ട് ആവും. അതല്ലാതെ ഒരു ക്രിട്ടിക്കൽ ചലഞ്ചസ് ഒന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഒരു എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം. ഗ്രോസറി ചെയ്തൊരു സമയത്ത് ഗ്രോസറി ചെയ്യണമെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടായിരുന്നത്. അത് നമ്മൾ ആ ബിസിനസ് ലേൺ ചെയ്തതാണ് ആക്ച്വലി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചലഞ്ചസിനേക്കാൾ ഉപരി ഞാൻ ആ, എല്ലാം ലേൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. It could be a success, it could be a failure. പക്ഷേ അത് ലേൺ ചെയ്യുക എന്നുള്ളതാണ് method. Business is not an easy thing. ആ ഓപ്പർച്യൂണിറ്റി എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള ക്രിട്ടിക്കലായിട്ടുള്ള സംഭവം. അപ്പോൾ ചലഞ്ചസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത് ബേസിക്. എൻ്റെ I T company അഫ്എപ്സ് ഇൻകോർപ്പറേഷൻ ഇപ്പോൾ നാല് കൺട്രിയിൽ പ്രസൻ്റ് ആണ്. അതായത് കാനഡ തന്നെയാണ് ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ്. അതുകൂടാതെ യു എസിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ബ്രസീലിൽ ഇപ്പോൾ ഞങ്ങളൊരു ടു മന്ത്സ് ആയിട്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഉം, നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ അതൊരു ഫ്രാഞ്ചൈസി മോഡലിൽ ഗ്ലോബലി ആക്കാനുള്ളൊരു പ്ലാനാണ്. ബട്ട് we നമ്മൾ വളരെ ഏർലി സ്റ്റേജിലാണ്, ഇത് പറയാൻ പറ്റില്ല, പറ്റുമോ അറിയില്ല. ബട്ട് അതാണ് നമ്മുടെ വിഷൻ, ഒരു ഗ്ലോബൽ ബ്രാൻഡാക്കി കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വിഷൻ.